റിനു ശ്രീധർ നമുക്കൊപ്പമുണ്ട്. ഇപ്പോൾ സണ്ണി ജോസഫ് അവിടെ സന്ദർശനം നടത്തിയപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബിന്ദുവിനുള്ള നീതി അത് പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ അവിടെ SI Prasad എന്ന പേരൂർക്കട സ്റ്റേഷനിലെ SIക്കെതിരെ മാത്രം നടപടിയെടുത്തിട്ട് കാര്യമില്ല. കോൺസ്റ്റബിൾ പ്രസന്നൻ ഏറ്റവും കൂടുതൽ മാനസികമായി ബുദ്ധിമുട്ടിച്ച, വെള്ളം ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെള്ളമില്ലാഞ്ഞിട്ടല്ല, വെള്ളം വെക്കാൻ കൂജയോ അല്ലെങ്കിൽ ഫിൽറ്റേർഡ് വാട്ടറോ ഒക്കെ ഉള്ള സ്ഥലം തന്നെയാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷൻ. ആ വെള്ളമല്ല, ശുചിമുറിയിലെ വെള്ളം പോയി ബക്കറ്റിൽ നിന്ന് കോരി കുടിച്ചോളൂ എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ നിറവും അവരുടെ അവർ ഏത് ഇതിൽ നിന്ന് വരുന്ന ആളാണ്, അവരോടൊരു ദളിത് സ്ത്രീ എന്ന നിലയിൽ തന്നെയാണ് ഇടപെടുകയും അങ്ങനെ പുച്ഛത്തോടെ പറയുകയും ചെയ്തത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതല്ലേ റിനു ശ്രീധർ? അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ നടപടി ഈ സർക്കാർ എടുക്കേണ്ടതല്ലേ?
തീർച്ചയായും. അതായത് ഈ നിറത്തിന്റെ പേരിലുള്ള ഒരു അവഗണന തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ നടന്നത് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അത്രയും അതിക്രൂരമായിട്ടുള്ള ദാഹജലം ചോദിച്ചിട്ട് കൊടുക്കാത്ത മനുഷ്യരുണ്ടോ എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. വെള്ളം ചോദിച്ചപ്പോൾ ഒരു കുറ്റവാളിയാണെങ്കിൽ പോലും കുടിക്കാൻ വെള്ളം ചോദിക്കുമ്പോൾ പോലും പോലീസ് കൊടുക്കാതെ കക്കൂസിൽ നിന്ന് ബക്കറ്റിലുണ്ട്, അത് വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളൂ എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ അവിടെയുണ്ട് എന്നുള്ളതാണ്. പ്രസന്നൻ എന്നുള്ള പേരാണ് ഇവർ ആരോപിക്കുന്നത്. ആ പോലീസുകാരനെതിരെ നിലവിൽ ഇതുവരെയും നടപടിയെടുത്തില്ല. ഒപ്പം അതിക്രൂരമായി ഇവരെ തെറിയഭിഷേകം നടത്തിയ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, അവരുടെ പേര് ഇവർക്കറിയില്ല, പക്ഷേ ആ പരാതിയിൽ കൃത്യമായി പേരറിയാത്ത ഒരു കണ്ടാലറിയാവുന്ന പോലീസുകാരനെന്ന് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അന്വേഷണത്തിനൊടുവിൽ 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ വീഴ്ചയുണ്ടായി എന്നുള്ളൊരു റിപ്പോർട്ടാണോ എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമോ എന്നുള്ളതാണ്. എങ്കിൽ പോലും ഇത്രയും ദിവസമാകുന്നു ഈ പരാതി നൽകിയതിനു ശേഷം. 3-ാം തീയതി, ഈ മാസം 3-ാം തീയതിയാണ് പരാതി നൽകുന്നത്. ഏകദേശം 14 ദിവസത്തോളമാകുന്നു പരാതി നൽകിയതിനു ശേഷം ഇതുവരെയും ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഈ വാർത്ത നൽകുന്നു. അതിനുശേഷം KPCC അധ്യക്ഷൻ ഉൾപ്പെടെ ഇവിടെ എത്തുന്ന ഒരു സാഹചര്യം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇവർക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരുന്നു. ഇതെല്ലാം തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു, പൊതുസമൂഹം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോഴാണ് ആഭ്യന്തര വകുപ്പ് ഉണർന്നത്. SI എങ്കിലും മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിൽ അല്പം ആശ്വാസമുണ്ട് എന്ന് ബിന്ദു പങ്കുവെക്കുമ്പോഴും താൻ അനുഭവിച്ച യാതനയുടെ ഒരു പകുതി പോലും ആയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തായിരുന്നാലും ഈ വാർത്ത നമ്മൾ കഴിഞ്ഞ 11-ാം തീയതി പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. അതിനുശേഷമാണ് ആഭ്യന്തര വകുപ്പ് ഒരു അന്വേഷണമെങ്കിലും പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവർക്ക് നീതി ലഭിക്കേണ്ടുന്ന ഒരിടത്ത് നിന്ന് നീതി നിഷേധിച്ചൊരു വാർത്ത കൂടി നമ്മൾ പുറത്ത് കൊണ്ടുവരുന്നു. തുടർന്നാണ് ഇത്തരമൊരു നടപടികളിലേക്ക് കൂടി പോകുന്ന ഒരു സാഹചര്യം വരുന്നത്. എന്തായാലും ബിന്ദുവിനൊപ്പം നിന്നുകൊണ്ട്, ബിന്ദുവിൻ്റെ കണ്ണീരിനൊപ്പം നിന്നുകൊണ്ട് നമ്മൾ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം നമുക്കുണ്ട് സുജ.
ഓക്കെ, റിനു ശ്രീധറും ഒപ്പം TV പ്രസാദും R റോഷിപാലുമാണ് വിലയിരുത്തലുകളുമായി നമുക്കൊപ്പം ചേർന്നത്. ഈ വാർത്തയിന്മേൽ ബിന്ദുവിന് നീതി ഉറപ്പാകും വരെ നമ്മൾ ഉണ്ടാകും. TV പ്രസാദും R റോഷിപാലും റിനു ശ്രീധറും കൂടുതൽ വിവരങ്ങളുമായി വരും മണിക്കൂറുകളിലും പ്രേക്ഷകർക്കൊപ്പം ചേരും.